പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വെണ്ടയോട് സാമ്യമുള്ള ഒരു ചെടിയെപ്പറ്റി ഈ വീഡിയോയിലൂടെ വിവിധ ഗുണങ്ങൾ നമ്മൾ അറിയിക്കുകയാണ്. ഇതൊരു ഭക്ഷ്യയോഗ്യമായ ഒരു സസ്യമാണ്. ഈ ഈ സസ്യമാണ് കസ്തൂരി വെണ്ട എന്ന് ഇതിന് പറയുന്നത്. ഇതിൻ്റെ പൂവ് നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, ശ്രദ്ധിച്ച ഈ പൂവിൻ്റെ ഭംഗി കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മീറ്ററോളം ഓളം ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ തൊടിയിലും പറമ്പുകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രനാമം ഹിബിസ്കസ് അബേൽ മോഷസ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ചെടിയെ പറ്റി അറിയാത്തത് കൊണ്ട് പരിഗണിക്കാറില്ല. അപ്പോൾ ഇത് വെണ്ടയാണോ അത് വേറെ വല്ലതാണോ, വെണ്ടയായിട്ട് ഉപയോഗിക്കാവോ, അതൊരു സംശയം ഉണ്ടായിരുന്നു ഈ ചെടിയെപ്പറ്റി. എന്നാൽ ഇത് വളരെ ആരോഗ്യമുള്ള ഒരു ഔഷധ സസ്യവും നമുക്ക് ഭക്ഷ്യമായിട്ട് കഴിക്കുന്ന ഒരു ചെടിയാണ് കസ്തൂരി വെണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂത്രാശയ രോഗത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ പ്രാചീന കാലം മുതൽ ഈ ചെടി പണ്ട് മുതലേ ഇത് ഉപയോഗിച്ചിരുന്നതാണ്. ചെടിയുടെ നീരിൽ ആൽബിൻ എന്നൊരു വസ്തു അടങ്ങിയിട്ടുണ്ട്. എന്നാലിത് വെണ്ട പോലെ അത്രയ്ക്ക് മാംസളമല്ല. അപ്പോൾ ഇതിൻ്റെ കായകൾ നല്ല വഴുവഴുപ്പ് സ്വഭാവങ്ങളുണ്ട്. വെണ്ടയുടേതുപോലെ ഒരു ആകൃതിയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വിത്തിന് വളരെ ആരോഗ്യഗുണമുണ്ട്. കായകൾ വെണ്ടയ്ക്കയുടേതുപോലെയൊക്കെ ഇരിക്കും. ഒരു ഇത് വിത്താണ് ഇപ്പം നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇതിൻ്റെ വിത്തെന്ന് പറയുന്നത് ഒരു ഒരു വെള്ള നിറമാണ്. കായകളിങ്ങനെ നെടുകെ പിളർന്നിങ്ങനെ വരി വരിയായിട്ടിരിക്കാനായിട്ട് കാണാം. അപ്പോൾ ഇത് പൂവുകൾക്കൊക്കെ ഏതാണ്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ ഇത് വിടർന്നു കഴിഞ്ഞ് കായകളുണ്ടാകാൻ കഴിയും. അപ്പോൾ കസ്തൂരി വെണ്ടയുടെ വിത്തിന് ധാരാളം മാംസ്യം, പ്രോട്ടീന്, അന്നജം, കൂടാതെ ലിലോ ലിലോനിക് അമ്ലം, മാലിക് അമ്ലം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കസ്തൂരി വെണ്ടയുടെ വിത്ത് ഉണക്കി പൊടിച്ച് നമ്മൾ തേനിൽ ചേർത്ത് കഴിക്കുകയും അല്ലാതെ വെള്ളത്തിൽ ലയിപ്പിച്ച് കഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വായ്പുണ്ണ്, ശ്വാസകോശ രോഗങ്ങൾ, അൾസറൊക്കെ മാറുവാൻ കഴിയുന്ന ഒരു പരിഹാരമാണ്. എന്നാൽ നമ്മുടെ പ്രത്യുത്പാദന ഗ്രന്ഥി, അതിലുള്ള നാഡികൾ ഒക്കെ ബലം കൂട്ടുവാനായിട്ടൊക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു ചെടിയാണിത്. കൂടാതെ വിശപ്പില്ലായ്മ, ഭക്ഷണം വേണ്ടെന്നുള്ളൊരു തോന്നലിനൊക്കെ ഈ ഈ സസ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മികച്ചതാണ്. ഇത് പാകമാകാത്ത കായ്കൾ എടുത്തിട്ട് അതിൻ്റെ ഒരു വിത്ത് ഒരു സ്പൂണോളം അളവിലെടുത്ത ശേഷം വായിലിട്ട് ചവച്ച് കഴിഞ്ഞ് ശേഷം ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ രാവിലെ, എന്ന് വെച്ചാൽ ആഹാരത്തിന് മുമ്പ് കഴിച്ചാൽ വായനാറ്റം മാറും. പിന്നെ ഇതിൻ്റെ ഇലയും കായകളൊക്കെ മൂക്കാത്ത കായകളൊക്കെ തോരൻ വെച്ച് കറി വെച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഗുണം ഈ ചെടിക്കുണ്ട്. അപ്പോൾ അങ്ങനെ കഴിച്ചാൽ ശരീരപുഷ്ടി ഉണ്ടാവും. മൂത്രത്തിലെ പഴുപ്പ്, മൂത്രം പോകുമ്പോൾ വേദന, മൂത്രം കുറേശ്ശെ പോവുക, അങ്ങനെയുള്ള ഇതൊക്കെ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അതിനൊക്കെ വിവിധ മരുന്നുകളിൽ ഇത് പ്രധാന ചേരുവയാണ് കസ്തൂരി വെണ്ട. അപ്പോൾ അത്രയ്ക്ക് ഗുണങ്ങളുണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ ഇളം കായകൾ നമ്മൾ സാധാരണ ഉപ്പേരി, സ്റ്റ്യൂ സ്റ്റ്യൂ എന്ന ഒക്കെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്. പിന്നെ ഇത് പ്രധാനമായും വന്ധ്യതയുള്ളവർക്ക് ഇത് മികച്ചൊരു സസ്യമാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല വന്ധ്യതയൊക്കെ മാറിക്കിട്ടും. അപ്പോൾ കസ്തൂരി വെണ്ട നമ്മുടെ പ്രകാശം കിട്ടത്തക്ക രീതിയിൽ വിധത്തിൽ നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചെടിയിൽ കമ്പോസ്റ്റ് വളം, കമ്പോസ്റ്റ് വളം എന്ന് വെച്ചാൽ ഉണങ്ങി ഇലകളൊക്കെ ഉണങ്ങി പൊടിച്ചത് ചാരം മണ്ണുമൊക്കെ ചേർത്ത് വളർത്തിയെടുക്കാം. കൂടാതെ ഇത് കായകൾ ഉണ്ടാകുമ്പോൾ മേൽവളമായിട്ട് കോഴിവളം ചുവട്ടിൽ നിന്ന് മാറിയൊക്കെ ഇട്ട് കൊടുത്താൽ കരുത്തായിട്ട് വളരും. ഈ ചെടി നമ്മുടെ വീടുകളിൽ ഔഷധമായിട്ടാണ്, വീട്ടിൽ ചെടിച്ചട്ടിയിൽ ഭംഗിക്കായിട്ടാ ആയിട്ടൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ വളർത്താനായിട്ട് മികച്ച ഒരു ചെടിയാണ്. പിന്നെ ഇത് നമ്മൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വൈദ്യരോട് വൈദ്യന്മാരോട് ചോദിക്കുന്നത് നല്ലതായിരിക്കും. തുടർന്ന് നമ്മുടെ വീഡിയോ കാണാനായിട്ട് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി. Thanks.